പൂർണ്ണ പ്രദക്ഷിണം അനുവദനീയമായ പൈപ്പിൻമുട്ടിലെ ശിവക്ഷേത്രത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? എന്നാൽ ഈ വീഡിയോയിൽ പൈപ്പിൻമുട്ടിലെ ശിവക്ഷേത്രത്തെപ്പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നു. ഇത് തിരുവനന്തപുരം ശാസ്തമംഗലം എന്ന സ്ഥലത്തെ മഹാദേവ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് വരുന്നത്. ഇതിൻ്റെ യഥാർത്ഥ ലൊക്കേഷൻ ശാസ്തമംഗലം പേരൂർക്കട റോഡിലെ പൈപ്പിൻമൂട് എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം ഉള്ളത്. ഈ ക്ഷേത്രത്തിലെ ഉത്സവക്കാഴ്ചകളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ശ്രീവേലി ചടങ്ങുകളും പറയിടലുമെല്ലാമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. കിഴക്ക് ശിവഭഗവാന്റെ ദർശനമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ പുറത്തായിട്ട് ഒരു പഴയ കിണറും ആ കിണറ്റിൽ നിന്നും ഭഗവാന് അഭിഷേകത്തിനായി തീർത്ഥജലം എടുക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നു. ധനുമാസത്തെ തിരുവാതിര മഹോത്സവമാണ് ഈ ക്ഷേത്രത്തിൽ കൊണ്ടാടാറുള്ളത്. ക്ഷേത്രത്തിലെ കൊടിമരവും നമുക്ക് കാണുവാൻ സാധിക്കും. മുൻപ് പറഞ്ഞതുപോലെ ക്ഷേത്രത്തിലെ പ്രധാന പ്രത്യേകത എന്നത് പറയുന്നത് അവിടുത്തെ പ്രതിഷ്ഠയുടെ വൈഭവം തന്നെയാണ്. എല്ലാ ക്ഷേത്രത്തിനും അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. അത് ആ ആചാര്യൻ്റെ, അതായത് തന്ത്രിയുടെ പ്രതിഷ്ഠ വൈഭവം തന്നെയാണ്. ഇവിടുത്തെ വൈഭവം ഞാനൊന്ന് വിവരിക്കാം. സാധാരണ എല്ലാ ശിവക്ഷേത്രങ്ങളിലും സോമസൂത്രം, അതായത് ഓവ് ലംഘിക്കാതെ സവ്യാവസ്യമായിട്ടാണ് പ്രദക്ഷിണം നടത്താറുള്ളത്. എന്നാൽ തന്ത്രശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളായ 36 തത്വങ്ങൾ പ്രഥമ സ്ഥാനത്തുള്ളത് ശിവത്വം തന്നെയാണ്. പ്രസ്തുത മന്ത്രതന്ത്രാദി ശാസ്ത്രങ്ങളിൽ അഗാധമായ പാണ്ഡിത്യവും അവഗാഹവും ഉണ്ടായിരുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എട്ടരയോഗത്തിൽ പ്രഥമസ്ഥാനം അലങ്കരിച്ചിരുന്ന ഋഷിതുല്യനായ കൂപക്കര നമ്പൂതിരിയാണ് ഇവിടത്തെ പ്രതിഷ്ഠാ കർമ്മങ്ങൾ നിർവഹിച്ചത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അത്യപൂർവ സവിശേഷതകളോടുകൂടി ഈ പുണ്യഭൂമിയിൽ ശ്രീ മഹാദേവ പ്രതിഷ്ഠ നടത്തിയത്. അതുകൊണ്ട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ പ്രത്യേകത കൊണ്ടും പ്രതിഷ്ഠാകാലം മുതലുള്ള ആചാരരീതി കൊണ്ടും ഇവിടെ സോമസൂത്രം, അതായത് ഓവ് മുറിച്ച് മുഴുവൻ പ്രദക്ഷിണവും ഇവിടെ ചെയ്യാവുന്നതാണ്. നിത്യവും 3 ശീവേലിക്കും പൂർണ്ണ പ്രദക്ഷിണമാണ് ഈ ക്ഷേത്രത്തിൽ പതിവുള്ളത്. നാലാം ഉത്സവദിനമായ ആയില്യനാളിലാണ് ഞാൻ ഈ വീഡിയോ ചിത്രീകരിച്ചത്. ഭഗവാൻ ഉത്സവബലിക്ക് ശേഷം പറയെടുക്കുന്നതിനായിട്ട് പുറത്തേക്ക് എഴുന്നള്ളി ഭക്തർക്ക് ദർശന സാഫല്യം നൽകുന്നത് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. ഈ അസുലഭ നിമിഷങ്ങൾ കാണാൻ സാധിക്കാത്തവർക്കായിട്ട് ഈ വീഡിയോ ദയവ് ചെയ്ത് ഷെയർ ചെയ്ത് നൽകുക. അവർക്കും ശ്രീ മഹാദേവൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. ഓവ് മുറിച്ച് പ്രദക്ഷിണം ചെയ്യാൻ ഇവിടെ അനുവദിക്കുന്നതിനാൽ ശ്രീകോവിലിൻ്റെ ചുറ്റും ഇന്ദ്രാദി ദിക്പാലകന്മാരെയും സപ്തമാതൃക്കളെയും ഉൾപ്പെടെ മറ്റ് ദേവന്മാരെയും സങ്കല്പിച്ച് പ്രതിഷ്ഠിച്ചിട്ടുള്ള ബലിക്കല്ലുകൾക്ക് പുറത്തു ഭാഗത്തു കൂടി വേണം പ്രദക്ഷിണം ചെയ്യുവാൻ.
ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പൊരുളറിയാതെ ചില ഭക്തർ പകുതി പ്രദക്ഷിണം നടത്തുന്നുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. എല്ലാ ഭക്തരും ഈയൊരു വീഡിയോ അതിനും കൂടി ഉപയോഗിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്യുന്ന അഷ്ടാഭിഷേക ദ്രവ്യങ്ങൾ ഓവിലൂടെ വടക്കു ഭാഗത്ത് നിർഗമിക്കുന്നത് യോഗശാസ്ത്രപ്രകാരം സഹസ്രാര പത്മത്തിൽ നിന്നുള്ള അമൃതരസധാര സങ്കല്പമായും ശിവൻ്റെ കപർദിനത്തിൽ നിന്ന്, അതായത് ചുവന്ന ജടയിൽ നിന്നുള്ള ഗംഗാപ്രവാഹ സങ്കല്പമായും ശിവചൈതന്യമായ ഉണ്ണിഭൂതം ഈ ഓവിന് തൊട്ട് താഴെ അത് ആവാഹിക്കുന്നുമെന്നും ഉള്ളതൊക്കെ പല തലമുറകളായുള്ള വിശ്വാസമാണ്. അതെല്ലാം ഓർമ്മയിൽ വെച്ചുകൊണ്ട് വേണം ഈ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പ്രദക്ഷിണം നടത്തുകയും ചെയ്യേണ്ടത്. ശാസ്തമംഗലം മഹാദേവന് മുന്നിൽ പ്രധാനമായും പറയിടുന്നത് ഒരു പ്രധാന ചടങ്ങ് തന്നെയാണ്. ഇവിടെ നെല്ലാണ് പറയിടലിനായിട്ട് ഉപയോഗിക്കുന്നത്. നെല്ല് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പര്യായം തന്നെയാണ്. അതിനാൽ ഇവിടെ നെൽപ്പറയാണ് ഇടുന്നത്. ഹിന്ദു ആചാരപ്രകാരം നിറപുത്തരി എന്ന ചടങ്ങും നെല്ലും നെൽക്കതിരും ഉപയോഗിച്ചുമാണ് നടത്തുന്നത്. അതും ഈ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു പര്യായം തന്നെയാണ്. വാഴയില രണ്ട് കൈകളിലായിട്ട് വെച്ചുകൊണ്ട് നെൽ ചാക്കിൽ നിന്നും 3 പ്രാവശ്യം വാരിയെടുത്ത് നിറപ്പറയിലേക്ക് ഇടുന്നു. അതിനുശേഷം ആ പറ പൂർണ്ണമായും ചാക്കിലെ നെല്ലുപയോഗിച്ച് നിറച്ച ശേഷം മേൽശാന്തി വന്ന് അതിൽ പൂവിട്ട് പ്രാർത്ഥിച്ച് പേരും നാളും പറഞ്ഞ് അതിൽ നിന്ന് ശകലം നെല്ലെടുത്ത് ഗജവീരന് മുകളിലേക്കും ആ ചെയ്ത ആളുകളുടെ മുകളിലേക്കും ഇട്ട് പ്രസാദവും നൽകുന്നു. ശിവഭഗവാന്റെ തിടമ്പേറ്റിയ ഗജവീരന് മുന്നിൽ പറയിടുക എന്നത് അത്യപൂർവ ഭാഗ്യമായി കണക്കാക്കുന്നു. എന്തെന്നാൽ ഉത്സവ സന്ദർഭങ്ങളിൽ മാത്രമേ ക്ഷേത്രത്തിൽ ഗജവീരന്മാർ വരികയും അതിനു മുമ്പിൽ പറയിടാൻ അവസരം ലഭിക്കുകയും ചെയ്യുന്നുള്ളൂ. അതിനാൽ ഈ ഭക്തരെല്ലാം വളരെ പുണ്യം ചെയ്തവരെന്ന് തന്നെ വേണം കരുതാൻ. അവർ മറ്റ് ഭക്തന്മാരും അടുത്ത അവരുടെ ഊഴത്തിനായിട്ട് കാത്തു നിൽക്കുന്നു. എല്ലാവർക്കും മേൽശാന്തി അതിൻ്റെ പ്രസാദങ്ങളും നൽകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു വളരെ വലിയ ജനക്കൂട്ടം തന്നെ ഈ പറയിടുന്നതിനായിട്ട് ഇവിടെ ഊഴം കാത്ത് നിൽപ്പുണ്ട്. അമ്മമാരും സഹോദരിമാരും എല്ലാവരും അവരുടെയും അവരുടെ കുടുംബത്തിനുമുള്ള ഐശ്വര്യത്തിനായിട്ട് നെൽപ്പറ ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നു. തിടമ്പേറ്റിയ ഗജവീരൻ, അതായത് മഹാദേവൻ്റെ തിടമ്പേറ്റിയ ഗജവീരൻ്റെ മുന്നിലാണ് ഈ നിറപ്പറ സമർപ്പണം നടന്നു വരുന്നത്. നാഗസ്വരത്തിൻ്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടിയാണ് ഇവിടെ പറയിടൽ ചടങ്ങ് നടന്നു വരുന്നത്. ഈ ശിവക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രത്യേകത ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പൂർണ്ണ പ്രദക്ഷിണം അനുവദനീയമായ ക്ഷേത്രമാണ്. അതുപോലെ ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രവും കൂടി ഒന്ന് കേട്ടോളൂ.
ആർഷഭാരതത്തിലെ അതിപൗരാണിക കാലഘട്ടത്തിൽ തന്നെ സ്വയംഭൂവായാണ് ഈ പ്രദേശത്ത് ഈ ക്ഷേത്ര ചൈതന്യം, അതായത് ശിവചൈതന്യം ഉണ്ടായത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എട്ടര യോഗത്തിൽ പ്രഥമ ഗണനീയനായിരുന്ന മഹാമഹർഷി ശ്രീ കൂവക്കര നമ്പൂതിരി ശ്രേഷ്ഠനാണ് താന്ത്രിക വിധിപ്രകാരം കിള്ളിയാറിൻ്റെ കരയിൽ ഈ ശിവനെ പ്രതിഷ്ഠിച്ചു എന്നതാണ് ഐതിഹ്യം. ഋഷിവര്യന്മാരുടെ നിഗമനപ്രകാരം 33 കോടി ദേവീദേവന്മാരുടെ ആവാസ കേന്ദ്രമാണ് ഈ ഭൂലോകം. നന്മതിന്മകളുടെയും പ്രതീകങ്ങളായ നിരവധി ഉപാസനാമൂർത്തികളിൽ നന്മയുടെ മൂർത്തിഭാവമായ ശ്രീ മഹാദേവൻ നാട്ടുകാർക്ക് ഇന്ന് മൂപ്പില്ലാൻ ആണ്. ഈ ക്ഷേത്രത്തിലെ നാഗസ്വര വായനയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്. ഇതാ കണ്ടോളൂ, പുരുഷന്മാർക്കൊപ്പം സ്ത്രീകളും നാഗസ്വര വായനയിൽ ഇപ്പോൾ ഉണ്ടെന്നുള്ള ഇക്കാര്യം എനിക്ക് ഈ ദൃശ്യങ്ങളിലൂടെ മനസ്സിലായി. പരമപുരുഷാർത്ഥകമായിട്ടുള്ള ബ്രഹ്മതത്വം പ്രത്യക്ഷമായി വിളങ്ങി നിൽക്കുന്ന ഈ ശാസ്തമംഗലം മഹാദേവ ക്ഷേത്രത്തിന് ഏതാണ്ട് 500-നും 1000-നും ഇടയ്ക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്ന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര മതിലകം ചരിത്രരേഖകളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അരൂപിയായി ഈ പ്രദേശത്ത് നിറഞ്ഞു നിന്ന ശിവസാന്നിധ്യത്തെ പിൽക്കാലത്ത് ലിംഗരൂപത്തിൽ ഷഡാധാര പ്രതിഷ്ഠ നടത്തി ഇവിടെ ആരാധിച്ചു പോരുന്നു. ശാസ്തമംഗലം ജംഗ്ഷനിൽ നിന്നും ഈ ക്ഷേത്രത്തിലെത്തിച്ചേരാൻ അര കിലോമീറ്റർ വടക്കുമാറി കിള്ളിയാറിൻ്റെ വലതു കരയിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രോത്പത്തിയെക്കുറിച്ച് വെളിച്ചം പകരുന്ന രേഖകളൊന്നും ലഭ്യമല്ലെങ്കിലും സ്ഥലനാമത്തിൻ്റെ പിൻബലമായി മഹാദേവ ഭക്തർ വിശ്വസിക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. അതും കൂടി ഒന്ന് കേട്ടോളൂ. താഴ്ന്ന ജാതിയിൽപ്പെട്ട ചാത്ത എന്ന സ്ത്രീ കിള്ളിയാറിലെ വെള്ളം നിറച്ച മൺകലവും പൊക്കത്തേറ്റി ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഉയർന്ന പ്രദേശത്തേക്ക് നടന്നു വരുമ്പോൾ കാൽ തട്ടി കൈവശമുള്ള മൺകലം പാറയിൽ വീണ് ഉടഞ്ഞു. ആ മൺകലം ഉടഞ്ഞ നിരാശയോടെ പാറയിലേക്ക് നോക്കിയ ചാത്ത കണ്ടത് പരിഭ്രാന്തി ഉളവാക്കുന്ന ഒരു കാഴ്ചയാണ്. പാറയിൽ നിന്നും ജലത്തോടൊപ്പം ചോരയും ഒഴുകി വരുന്നു. ഭയവിഹ്വലയായ ചാത്ത സ്വയം മറന്ന് അലറി വിളിച്ചുകൊണ്ട് ഓടിമറയുകയും വാർത്ത നാട് മുഴുവൻ പരത്തുകയും ചെയ്തു. ഈ മന്ത്രതന്ത്രാദികളിൽ നിപുണനും ജ്യോതിഷ പണ്ഡിതനുമായ ത്രികാലജ്ഞാനിയുമായിരുന്ന കൂവക്കര മഠാധിപതി ചാത്തയുടെ കൈകളിലെ മൺകലപതനവും ക്ഷേത്രദർശനവുമൊക്കെ ഒരു നിമിത്തമാണെന്ന് ഗ്രഹിക്കുകയും താമസവിന മൺകലം വീണ് ചിതറിയ പാറയിലെ ശിവമഹാദേവ ചൈതന്യം നിലനിർത്തുവാനവിടെ ക്ഷേത്രം നിർമ്മിച്ച് ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ഇന്ന് പഴയ കഥയിലെ ചാത്ത മൺകലത്തിൽ വെള്ളം നിറച്ച നദീതീരവും അതിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള നന്ദാവനവും ദേവള്ളിയുമൊക്കെ വളരെ പ്രാമുഖ്യമുള്ള ദേവസ്ഥാനങ്ങളാണ്. ഈ ദേവചൈതന്യത്തിൻ്റെ ഉത്ഭവസ്ഥാനം കൂടിയാണ് ഇപ്പോൾ തിരുവാറാട്ട് നടക്കുന്ന ക്ഷേത്രക്കടവും നന്ദാവനവുമൊക്കെ. ഈ ചാത്തയുടെ കൈകളിൽ നിന്നും വീണുടഞ്ഞ മൺകലത്തിനു പ്രാധാന്യം കൽപ്പിച്ച മഠാധിപതി സ്ഥലനാമം ചാത്തമൺകലം എന്ന് ഉരുവിടുകയും കാലക്രമേണ അത് ശാസ്തമംഗലം എന്ന പേരിലേക്ക് മാറുകയും ചെയ്തു. ഇതാണ് വിശ്വാസം.
തിരുവിതാംകൂർ രാജകുടുംബവുമായി അഭേദ്യമായ ബന്ധം ശാസ്തമംഗലം മഹാദേവ ക്ഷേത്രത്തിന് ഉണ്ടായിരുന്നു. തിരുവിതാംകൂർ രാജ്യസഭയിലെ മതകാര്യങ്ങൾക്ക് രൂപീകൃതമായ എട്ടര യോഗത്തിലെ പ്രമുഖരായിരുന്നു ഈ ക്ഷേത്ര സ്ഥാപകരായ കൂപക്കരമഠം എന്ന തന്ത്രി ബ്രാഹ്മണ കുടുംബം. തിരുവിതാംകൂർ രാജ്യ രൂപീകരണത്തിന് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് കൂപക്കര നമ്പൂതിരിയിൽ നിന്നും ലഭിച്ച സേവനം നിസ്തുലമായിരുന്നു. അതിൻ്റെ പ്രതിഫലമായിട്ടാണ് എന്തും നൽകാൻ തയ്യാറായ രാജാവിനോട് ഒരാവശ്യം നമ്പൂതിരി ഉണർത്തിച്ചു. വർഷത്തിലൊരിക്കൽ തൻ്റെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് മഹാദേവ ക്ഷേത്രത്തിന് എത്തണമെന്നതായിരുന്നു. അന്നു മുതൽ ഏതാണ്ട് 2.5 നൂറ്റാണ്ടുകാലം പൂർണ്ണ രാജപ്രൗഢിയോടും ചതുരംഗപ്പടയോടും അകമ്പടിയോടും കൂടി തിരുവിതാംകൂർ രാജാക്കന്മാർ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തിയിരുന്നു. ഈ രാജകീയ ഘോഷയാത്ര ശാസ്തമംഗലത്ത് എഴുന്നള്ളത്ത് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. ഈ എഴുന്നള്ളത്ത് നടത്തിയിരുന്ന കാലത്ത് മഹാരാജാവ് സഞ്ചരിച്ചിരുന്ന രഥവും മറ്റും സൂക്ഷിച്ചിരുന്ന രഥപ്പുര ഇന്ന് രഥപ്പുരക്കുന്ന് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ പഴമയുടെയെല്ലാം ചുവട് പിടിച്ചിട്ടാണ് ഈ സ്ഥലങ്ങളുടെയും ഈ ഇടങ്ങളുടെയെല്ലാം പേരുകൾ വന്നത്. അതിനാൽ അത്രയും പഴമയുടെ പുതുമ ഈ സ്ഥലപ്പേരുകൾക്ക് ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഐതിഹ്യങ്ങളും ആ പേര് എങ്ങനെയാണ് വന്നതെന്നുള്ള ഒരു കഥയും ഞാൻ ഈ വീഡിയോയിലൂടെ ചുരുങ്ങിയ സമയം കൊണ്ട് വിവരിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ പൂജാ സാധനങ്ങൾ വാങ്ങുന്നതിനായിട്ടുള്ള ഒരു കടയും ഉണ്ട്. അതിനാൽ ഭക്തർക്ക് ക്ഷേത്രത്തിനുള്ളിൽ വന്ന ശേഷം ആവശ്യമുള്ള പൂജാ സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. ശ്രീവേലി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. ശ്രീവേലി ക്ഷേത്രത്തിന് വലം വയ്ക്കുമ്പോൾ അതിന് പുറകിലായിട്ട് ഭക്തരും മുൻപിലായിട്ട് വാദ്യമേളങ്ങളുടെയും വിളക്കുകളുടെയും അകമ്പടിയോടുകൂടി ഭഗവാൻ ക്ഷേത്രത്തിന് പുറത്തേക്ക് വന്ന് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് പുറത്തായിട്ട് വലം വയ്ക്കുന്നു. എല്ലാ ഭക്തരും ശിവൻ്റെ നാമങ്ങളും ജപങ്ങളും മറ്റും പാരായണം ചെയ്തുകൊണ്ട് ഭഗവാന്റെ പിന്നിലൂടെ ക്ഷേത്രത്തിന് വലം വയ്ക്കുന്നു. ഇവയെല്ലാം ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകൾ തന്നെയാണ്. ക്ഷേത്രത്തിലെ ഉപദേവതകളായി ഗണപതി, നാഗർ, ശാസ്താവ്, ഭൂതത്താൻ എന്നീ ദേവതകളുമുണ്ട്. ദേവപ്രശ്നത്തിൽ വെളിവായതനുസരിച്ച് 1987-ൽ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് തന്നെ ഉപക്ഷേത്രം നിർമ്മിച്ച് ധർമ്മശാസ്താവിനെ പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്തു. നാഗരുടെ പ്രതിഷ്ഠ ക്ഷേത്രത്തിന് പുറത്തായിട്ട് കിഴക്ക് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ വാതിലാണ്. ഇതുവഴി നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാനും പുറത്തേക്ക് പോകുവാനുള്ള കവാടം ഉണ്ട്. ശിവഭഗവാന് പ്രീതിയുള്ള പ്രധാന ദിവസങ്ങളാണ് തിങ്കളാഴ്ച, പ്രദോഷം തുടങ്ങിയവ. ആഗ്രഹ സാഫല്യത്തിനായി അനുഷ്ഠിക്കുന്ന ഒരു കാമ്യവ്രതമാണ് തിങ്കളാഴ്ച വ്രതം. മംഗല്യസിദ്ധിക്കും വൈധവ ദോഷ പരിഹാരത്തിനുമായി തിങ്കളാഴ്ച വ്രതം ഭക്തർ അനുഷ്ഠിക്കുന്നുണ്ട്. അതിനുശേഷം ആ വ്രതമെടുത്തുകൊണ്ട് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുന്നത് നമ്മൾ വിചാരിച്ച കാര്യം നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ നടക്കുന്നതിനായിട്ട് ഭഗവാനും കൂടി ഒരു കൈസഹായം നമ്മളിലേക്ക് നൽകുന്നു. താൻ പാതി ദൈവൻ പാതി എന്നാണല്ലോ ചൊല്ല്. നമ്മുടെ പാതി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ പാതി നമുക്ക് കൂടി ലഭിക്കുന്നു. ഇത് ക്ഷേത്രത്തിന്റെ പുറം ഭാഗത്തുള്ള നാഗർ വീരഭദ്രൻ ഭദ്രകാളി ക്ഷേത്രം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ആയില്യം നാളിലാണ് ഞാൻ ഈ ക്ഷേത്ര ദർശനം നടത്തിയത്. അതിനാൽ ആയില്യം പൂജയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പുള്ളുവൻ പാട്ടൊക്കെ നമുക്ക് കേൾക്കുവാൻ സാധിക്കും. ഇതാ ശിവേലിക്ക് ശേഷം ഭഗവാന്റെ തിടമ്പ് ഇറക്കിയ ശേഷം ഗജവീരൻ യാത്രയാകുന്നു. ഇപ്രാവശ്യം ശിവഭഗവാന്റെ തിടമ്പേറ്റാൻ ഭാഗ്യം ലഭിച്ച തോട്ടക്കാട് കുഞ്ഞുലക്ഷ്മിക്കും, അത് ആനയുടെ പേരാണ്, എന്റെ പ്രണാമം. ശ്രീവേലി കണ്ടു തൊഴുത ഭക്തരെല്ലാം തിരിച്ച് ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകുവാനായിട്ട് കാത്തു നിൽക്കുകയാണ്. ഈ തിടമ്പ് ക്ഷേത്രത്തിനുള്ളിൽ എത്തിയ ശേഷം ഭഗവാൻ ഉള്ളിലേക്ക് വീണ്ടും ആനയിക്കപ്പെടുകയും ഭഗവാന്റെ നട തുറന്ന് വീണ്ടും ദീപാരാധന നടക്കുകയും ചെയ്യുന്നു. അതിനായിട്ട് ഭക്തരെല്ലാവരും ഉള്ളിലേക്ക്, ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വളരെ തിരക്കേറിയ ഒരു സമയമായിരുന്നു ഇത്. തിങ്കളാഴ്ച വ്രതത്തെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ മറ്റൊരു പ്രധാന വ്രതമാണ് പ്രദോഷ വ്രതം. വെളുത്ത പക്ഷ കറുത്ത പക്ഷ ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ദിവസത്തെയാണ് പ്രദോഷം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ശിവപാർവതിമാർ ഏറ്റവും പ്രസന്നരായിരിക്കുന്ന ഒരു സമയമാണിത്. അതിനെ പ്രദോഷ സന്ധ്യാനേരം എന്നാണ് പറയുന്നത്. കറുത്ത പക്ഷവും ശനിയാഴ്ചയും കൂടി വരുന്ന പ്രദോഷ സന്ധ്യയിൽ പാർവതീദേവിയെ പീഠത്തിലിരുത്തി ശിവൻ നൃത്തം ചെയ്യുന്നു എന്നതാണ് സങ്കല്പം. ഈ സമയത്ത് സകല ദേവതകളും സന്നിഹിതരായി ശിവനെ സ്തുതിക്കുന്നു. അതിനാൽ സകല ദേവതകളുടെയും സാന്നിധ്യം ഈ പ്രദോഷ സന്ധ്യാസമയത്ത് ശിവക്ഷേത്രത്തിലുണ്ടെന്നതാണ് വിശ്വാസം. ഈ പ്രദോഷ ദിവസം ക്ഷേത്രത്തിലെത്തുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ചില ഫലങ്ങൾ കൂടി ഭക്തർക്ക് ലഭിക്കുന്നതുണ്ട്. അതും കൂടി പറയാം. അതിനായിട്ട് പ്രദോഷ വ്രതം നോറ്റ ശേഷം ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക. അതിലൂടെ നമുക്ക് രോഗശാന്തി, സന്താനലബ്ധി, ആയുസ്, ക്ഷേമം, ശത്രുനാശം, ദാരിദ്ര്യശമനം എന്നിവയാണ് ഫലം. ജാതകവശാലുള്ള ആദിത്യ ദശാകാലം ഉള്ളവർക്കും ഈ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് സർവൈശ്വര്യങ്ങളും ഉണ്ടാകുന്നതാണ്. ഇനി നാഗർസന്നിധിയിലേക്ക് പോകാം. സർപ്പദോഷങ്ങളും നാഗദോഷങ്ങളും തീർക്കുവാനായിട്ട് നാഗരാജാവിന്റെയും നാഗയക്ഷിയമ്മയുടെയും നടയിൽ പുള്ളുവൻപാട്ട് എന്ന വഴിപാട് നടന്നു വരുന്നു. പേരും നാളും ഇവരോട് ചൊല്ലിയാൽ ഇവർ നാഗരാജാവിനെയും നാഗയക്ഷിയമ്മയെയും പുള്ളുവൻപാട്ടിലൂടെ ആരാധിച്ച് നാഗദോഷവും സർപ്പദോഷവുമൊക്കെ നീക്കി സർവൈശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു. അതിനാൽ എല്ലാ നാഗരാജാ നടകളിലും പുള്ളുവൻപാട്ട് നമുക്ക് അപൂർവമായി മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. എന്തെന്നാൽ ഇപ്പോൾ പുള്ളുവൻ പാട്ടൊക്കെ പാടുന്നവർ വളരെ ചുരുക്കമാണ്. അതിനാൽ ഇത്തരം സന്ദർഭങ്ങൾ നമ്മളും ഉപയോഗിച്ച് നമുക്കും ഒരു പുള്ളുവൻ പാട്ട് അർച്ചന നടത്താവുന്നതാണ്. ആർഷഭാരത സംസ്കാരമനുസരിച്ച് ക്ഷേത്രം ശരീരത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ഒരു ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാന ഭാഗമാണ് ഗർഭഗൃഹം. ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയുടെ വിഗ്രഹം ഇവിടെയായിരിക്കും പ്രതിഷ്ഠ ചെയ്തിട്ടുള്ളത്. ഉപദേവതകൾക്ക് പ്രത്യേകം ആലയങ്ങളോ പീഠങ്ങളോ ഉണ്ടായിരിക്കും. മഹാക്ഷേത്ര നിർമ്മാണങ്ങളൊക്കെ പഞ്ചപ്രകാരങ്ങൾ എന്ന പദ്ധതി പ്രകാരമാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ഈ ക്ഷേത്രം, അതായത് പൈപ്പിൻമൂട് ശിവക്ഷേത്രവും ഇതനുസരിച്ചാണ് പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. ക്ഷേത്രത്തിലെ നാഗർപൂജയ്ക്കായിട്ടുള്ള ആരംഭം കുറിച്ചുകൊണ്ടുള്ള ചെണ്ടമേളങ്ങളും വാദ്യഘോഷങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ശംഖനാദത്തോടു കൂടിയാണ് ഈ നാഗർപൂജയ്ക്കുള്ള വാദ്യമേളങ്ങൾ ആരംഭിക്കുന്നത്. ഭക്തജനങ്ങളെല്ലാം നാഗരാജാവിൻ്റെ അഭിഷേകം കണ്ട് തൊഴുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പാലാണ് നാഗർക്ക് പ്രധാനമായും അഭിഷേകം ചെയ്യുന്ന ദ്രവ്യം. അതിനുശേഷം മഞ്ഞപ്പൊടി തൂകി അലങ്കരിച്ച് ധൂപം ദീപം നൽകി നൈവേദ്യവും നൽകി ദീപാരാധന നടത്തുന്നു. അതിനുശേഷം നാഗർപൂജയ്ക്കായിട്ടുള്ള കളങ്ങളും താഴെ ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് നാഗർപൂജ നടക്കുന്നത്. നാഗരാജാവിൻ്റെ പ്രതിഷ്ഠ ഇവിടെ വലിയൊരു ആൽമരത്തിന് ചുവട്ടിലായിട്ടാണ് നടത്തിയിട്ടുള്ളത്. അതുകൂടാതെ വാഴക്കുലകളാലും മറ്റും വളരെ കമനീയമായി ഈയൊരു നാഗത്തറ അലങ്കരിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ 10-ാം ഉത്സവദിനം, അതായത് 22/1/2025 ബുധനാഴ്ച പ്രധാനമായും ആനയൂട്ട് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൂടാതെ ആറാട്ടെഴുന്നള്ളിപ്പും ഈ ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്നു. അതിനുശേഷം കൊടിയിറക്കോട് കൂടി ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങൾ പൂർത്തിയാവുന്നതാണ്. ഇത്തരം ക്ഷേത്ര സംബന്ധമായ വീഡിയോകൾക്കായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് ഈ ക്ഷേത്രത്തിൽ വരാൻ പറ്റാത്തവർക്കും ഈ ഒരു അസുലഭ നിമിഷങ്ങൾ കാണുവാൻ പറ്റാത്തവർക്കുമായിട്ട് ഷെയർ ചെയ്ത് നൽകുക. വീഡിയോ ലൈക്ക് ചെയ്യുക. ഓം നമഃ ശിവായ എന്ന മഹാമന്ത്രം എപ്പോഴും ഉരുവിടുക.